എല്ലാ രാജ്യങ്ങളിലും ഉള്ള മക്കള് അവരുടെ ജീവിതാവസ്ഥകളുടെ മേലും അവരുടെ കുടുംബങ്ങളുടെ മേലും അവരുടെ ആശങ്കകളുടെ മേലും കർത്താവിനൊന്നാമത്തെ ഞാൻ ആശീർവദിക്കുന്നു നിങ്ങൾ ശിരസ് തമ്മിച്ചുകൊണ്ട് കർത്ത കൈകൾ കുപ്പിക്കൊണ്ട് ഈ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ ദേവാലയ കൃപാസാത്ത ജീവനെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ആശീർവദിക്കണത് അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടാകുകയും അതുപോലെ തന്നെ സഞ്ചാരിമാതാവ് സമയത്തിൻ്റെ അധികാരെ നിങ്ങളുടെ ഓരോ ശ്വാസങ്ങളിലും നിങ്ങൾ ചെയ്യേണ്ട കർത്താവ് പറഞ്ഞു നീ ചെയ്യേണ്ട കാര്യങ്ങൾ നിൻ്റെ മോഹത്മൊക്കെ ഉപദേശിക്കുന്ന കർത്താവ് നീ പോകുന്ന ഇടത്തെല്ലാം നിന്റെ കൂടെ ഞാൻ ഉണ്ടായിക്കുന്ന കർത്താവ് വാഗ്ദാനപ്രകാരം പരിശുദ്ധ അമ്മ നിങ്ങളുടെ കൂടെ സന്ത സഹചാരിയായി മാറുകയും ഇന്ന് പോകുന്ന വിഷയങ്ങളെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും നിങ്ങൾ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ പരീക്ഷ ഇടുന്ന കുഞ്ഞുങ്ങൾ ജോലിക്ക് പോകുന്ന മത്സ്യത്തൊഴിലാളികൾ കർഷക തൊഴിലാളികൾ ഉദ്യോഗസ്ഥരെ അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളെ ജോലി അന്വേഷിച്ച് പോകുന്നവർ ഇൻ്റർവ്യൂനിൽ പോകുന്നവർ ടെസ്റ്റിന് പോകുന്നവർ പരീക്ഷയ്ക്ക് പോകുന്നവർ ഓരോരോ ചെറുകിട ജോലികൾ ചെയ്തു